അറുപതുകളുടെ തുടക്കത്തിൽ malayalam സിനിമയിലെത്തി പിന്നീട് വെള്ളിത്തിരയിൽ ചരിത്രമെഴുതിയ സംവിധായകനാണ് K S Sethumadhavan. Kamal Haasan, Mammootty, Suresh Gopi എന്നീ സൂപ്പർ സ്റ്റാറുകളെ malayalam സിനിമയിലേക്കെത്തിച്ചത് സേതുമാധവനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കണ്ണും കരളും എന്ന ചിത്രത്തിലൂടെ sathyanന്റെ മകനായാണ് കമൽഹാസൻ malayalam സിനിമയിൽ ആദ്യമായി വേഷമിട്ടത്. കമൽഹാസൻ നായകനായി അരങ്ങേറ്റം കുറിച്ചതും സേതുമാധവന്റെ കന്യാകുമാരി എന്ന ചിത്രത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സേതുമാധവന്റെ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലൂടെയാണ് mamooty അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി സുരേഷ് ഗോപിയെയും അദ്ദേഹം അവതരിപ്പിച്ചു. sathyan, Naseer, sheela തുടങ്ങിയവരുടെ വളർച്ചയിൽ നിർണായകമായത് സേതുമാധവൻ നൽകിയ കഥാപാത്രങ്ങളായിരുന്നു. malayalam ഏറ്റവുമധികം സാഹിത്യകൃതികൾ സിനിമയാക്കിയ സംവിധായകൻ കെ എസ് സേതുമാധവനാണ്. Thakazhi Sivasankarapillai, P Kesavadev, Ponkunnam Varkey, Muttathu Varkey, Thoppil Bhasi, Malayattoor Ramakrishnan, Uroob, K T Muhammad, M T Vasudevan Nair, Ayyaneth, Parappurath തുടങ്ങിയ സാഹിത്യകാരന്മാരുടെയെല്ലാം കൃതികൾ അദ്ദേഹം സിനിമയാക്കിയിട്ടുണ്ട്. തമിഴിലെ ഇന്ദിരാ പാർത്ഥസാരഥി, ബാലഹരി, തെലുങ്കിലെ പത്മരാജൻ തുടങ്ങിയവരുടെ രചനകളും സേതുമാധവൻ വെള്ളിത്തിരയിലെത്തിച്ചു. അധികം ജനപ്രീതി നേടാത്ത സാഹിത്യരചനകൾ പോലും സേതുമാധവന്റെ സംവിധാനത്തിൽ മികച്ച സിനിമകളായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സംവിധാനം ചെയ്ത വേനൽക്കിനാവുകളാണ് അദ്ദേഹത്തിന്റെ അവസാന malayalam cinema. അവസാന തെലുങ്ക് സിനിമയായ സ്ത്രീ പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ക്യാമറയ്ക്ക് പിന്നിൽ കണിശതയോടെ പെരുമാറിയ സംവിധായകനായിരുന്നു കെ എസ് സേതുമാധവൻ. malayalam ആറ് ദേശീയ അവാർഡുകൾ സേതുമാധവന്റെ സിനിമകൾ നൽകി. ഓടയിൽ നിന്ന്, അടിമകൾ, കരകാണാക്കടൽ, പണിതീരാത്ത വീട് എന്നിവ മികച്ച malayalam ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയപ്പോൾ ഓപ്പോൾ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള പുരസ്കാരം നേടി. മികച്ച ദേശീയോദ്ഗ്രഥനത്തിനുള്ള നർഗീസ് ദത്ത് പുരസ്കാരം അച്ഛനും ബാപ്പയും എന്ന ചിത്രത്തിനും ലഭിച്ചു. തമിഴിൽ ആദ്യമായി ഒരു cinema മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് സേതുമാധവൻ സംവിധാനം ചെയ്ത മറുപക്കമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മികച്ച തെലുങ്ക് ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ സ്ത്രീ എന്ന cinema സംവിധാനം ചെയ്തതും സേതുമാധവനായിരുന്നു. സംവിധാന രംഗത്ത് മറ്റൊരാൾക്കും എത്തിപ്പിടിക്കാനാകാത്ത നേട്ടങ്ങളായിരുന്നു ഇതൊക്കെ. നാല് തവണ മികച്ച സംവിധായകനുള്ള കേരള സംസ്ഥാന പുരസ്കാരവും അദ്ദേഹം സ്വന്തമാക്കി. ഷൂട്ടിംഗ് സ്ഥലത്തെ അച്ചടക്കം കൊണ്ട് സാക്ഷാൽ എം ജി ആറിനെ പോലും സെറ്റിലേക്ക് കൃത്യസമയത്തെത്തിച്ച അനുഭവമുണ്ട് സേതുമാധവന്. എം ജി ആറിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാളെ നമതയുടെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. രാവിലെ ഒൻപത് മണിക്കാണ് ഷൂട്ടിംഗ് തുടങ്ങാൻ നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ആദ്യത്തെ രണ്ട് ദിവസവും പത്തേ നാൽപ്പത്തഞ്ചിനാണ് എം ജി ആർ എത്തിയത്. അതോടെ സേതുമാധവൻ എം ജി ആറിനോട് ഇങ്ങനെ ചോദിച്ചു, നാളെ നിങ്ങൾ എപ്പോഴാണ് വരിക?
നാളെയും നിങ്ങൾ പത്തേ നാൽപ്പത്തഞ്ചിനാണ് വരുന്നതെങ്കിൽ എനിക്ക് ഷെഡ്യൂൾ പുനഃക്രമീകരിക്കണം, വെറുതെ സമയം കളയാനാവില്ല. ഇത് കേട്ട് സ്റ്റുഡിയോയിലുള്ളവർ പകച്ചുപോയെങ്കിലും അടുത്ത ദിവസം എം ജി ആർ കൃത്യം ഒൻപത് മണിക്ക് തന്നെ സെറ്റിലുണ്ടായിരുന്നു. സമാനമായി പ്രേം നസീറിനോടും തിക്കുറിശിയോടും പെരുമാറേണ്ടി വന്നതിനെക്കുറിച്ചും സേതുമാധവൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് സിഗരറ്റ് വലിക്കുകയായിരുന്ന നസീറിനോടും തിക്കുറിശിയോടും പുറത്തുപോയി സിഗരറ്റ് വലിക്കണമെന്ന് സേതുമാധവൻ പറഞ്ഞു. ഇത് കേട്ടതോടെ രണ്ടുപേരും ഒരക്ഷരം മിണ്ടാതെ പുറത്തേക്ക് പോവുകയായിരുന്നു. മുൻ മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ സേതുമാധവൻ സിനിമയിൽ അഭിനയിപ്പിച്ചിരുന്നു. രണ്ടാം തവണ മുഖ്യമന്ത്രിയായ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഉള്ളത് മതി എന്ന ചിത്രത്തിൽ മുഖ്യമന്ത്രിയായി തന്നെയാണ് ഇ എം എസ് അഭിനയിച്ചത്. ഇ എം എസിൻ്റെ പ്രഭാഷണം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക മുറിയിൽ വച്ചു തന്നെയാണ് ചിത്രീകരിച്ചത്. ജീവിതത്തിൽ ആരെയും നോവിക്കാതെ സത്യസന്ധമായി സ്വന്തം ചുമതലകൾ നിർവഹിച്ചതുകൊണ്ടായിരുന്നു സേതുമാധവൻ ഇന്ത്യൻ സിനിമയിലെ പാഠപുസ്തകമായത്. പുകവലി, മദ്യപാനം എന്നീ ദുശീലങ്ങൾക്ക് ഇടമില്ലാത്തവയായിരുന്നു സേതുമാധവന്റെ സിനിമാ സെറ്റുകൾ.